എന്റെ മരുമോക്ക് നല്ല വൃത്തിയാണ് കേട്ടാ. മിറ്റമൊക്കെ നല്ല പൂ പോലെ തൂത്തിട്ടിരിക്കണം. അവൾ എവിടെ പോയാ എന്തോ. പാറുവേ, മക്കളെ പാറു, ഈ കൊച്ചിവിടെ ഇല്ലേ? ആ മക്കളെ, നീ ഇവിടെ ഇരിക്കണാടി.
ഓ, അമ്മ രാവിലെ ഇറങ്ങി.
ഓ, ആ രാവിലെ ഇറങ്ങി മക്കളെ. മക്കളെ, ജോലിയൊക്കെ കാലത്തെ തീർത്താക്കളെ?
എല്ലാം കഴിഞ്ഞ് ഇപ്പൊ വന്ന് ഇങ്ങോട്ട് ഇരുന്നതേ
തന്നെ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ മക്കളെ, മുഖമൊക്കെ കറുത്ത് ഒരുമാതിരി വിളറിയിരിക്കണ്.
വെളുത്താ ഇരുട്ടുന്നത് വരെ ജോലി തന്നെ അമ്മ. എന്തെല്ലാം ജോലി കിടക്കണം, ഉഫ് വയ്യ.
തൂത്തന്റെ നടുവൊടിഞ്ഞ്. എടീ, മിറ്റവും തൂത്ത് തേച്ചും മഴക്ക് ഇനി കഞ്ഞിക്കിരട്ടാ.
കൊള്ളാൻ വരുമോളെ, വീട്ടിലൊരു നിക്കർ പോലും കഴിവാത്ത ചെറുക്കനായിരുന്നു. ഇപ്പൊ ഇവിടെ വന്ന് കിടന്ന് അടിമപ്പണി ചെയ്യിപ്പിക്കണല്ലേ അവനെ കൊണ്ട്.
ഞാൻ ചെയ്യണ്ടെന്നൊന്നേ കേക്കൂലമ്മ.
ഹ്, കഞ്ഞി.
അമ്മ.
അല്ല, എനിക്കിന്ന് കഞ്ഞി മതിയെന്ന്. ഓ, ഈ ജോലിയൊക്കെ വീട്ടിൽ ചെയ്തിരുന്നെങ്കിൽ അവനെ കൊണ്ട് കെട്ടിപ്പിക്കണ്ടായിരുന്നു. എനിക്കെങ്കിലും ഒരു സഹായിയായേനെ.
അമ്മ അറിഞ്ഞു, ഇനി നാട്ടുകാരും ബന്ധുക്കളും മൊത്തം അറിയും.
കഞ്ഞിക്കിടല്ലേ?
പാറു, ഹോ, ഇന്നിനി രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കറി ഉണ്ടാക്കണമല്ലേ.